കഴിക്കണം. അത് ലിക്കർ കഴിക്കുന്ന ഒരു പെക്കോ രണ്ട് പെക്കോ അല്ല. അപ്പം ഞാനൊരു മദ്യ കച്ചവടക്കാരനെങ്കിലും എനിക്കിത് പറയാതിരിക്കാൻ പറ്റത്തില്ല. ലിമിറ്റ് കഴിഞ്ഞാൽ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ലിവറിനെയൊക്കെ അത് ബാധിക്കും.
ബാധിക്കും.
ആവശ്യത്തിന് കഴിച്ചാൽ ഒരു പ്രശ്നമില്ല. ഇത് ചുമ്മാതെ കിടന്ന് റൂമിനകത്ത് കിടന്ന് രണ്ട് കേസ് മൂന്ന് കേസൊക്കെ അടിച്ചങ്ങ് തീർക്കുന്നത്. കൊട്ടാരക്കര പണ്ടൊരു ഒരു ഒരു പടത്തിന് ഷൂട്ടിന് വന്നപ്പോൾ തന്നെ എനിക്കറിയാം, എന്നാണ്ട് ഒരു റൂമിനകത്ത് മൊത്തം കേസ് കണക്കിനാണ് ഈ സാധനം.
ബിയർ കാണാൻ കേട്ടോ.
ബിയറും ലിക്കറും അല്ല. അത് ബിയർ പിന്നെ മണി കഴിക്കാൻ തുടങ്ങിയ ലിവറിൻ്റെ അദ്ദേഹത്തിന് സിറോസിസ് വന്നു. ഈ മണിക്ക് സിറോസിസ് വന്നതിൻ്റെ പേരിൽ വന്നപ്പോഴത്തേക്ക് പിന്നെ ലിക്കർ കുറച്ചുകൂടെ ഹാർഡല്ലേ, ബിയർ കഴിക്കാം എന്നങ്ങാണ്ട് ആരണ്ട് പറഞ്ഞു. അങ്ങനെയാണ് പിന്നെ അവസാന ഘട്ടത്തിൽ ബിയറായി. അങ്ങനെയൊക്കെയായിരുന്നു ഈ മണിയുടെ ഒരേ കാര്യങ്ങൾ.
ഇല്ലാതെ പറ്റാത്തൊരവസ്ഥയല്ലേ?
കൂടെ നടക്കുന്ന ഈ സുഹൃത്തുക്കൾ നല്ലതല്ല. പണ്ട് മണി നല്ല ഹൈ പൊസിഷനിൽ വന്നു, നല്ല പാട്ടുകാരനായി, നല്ലൊരു ആക്ടറായി. എങ്കിലും അന്നും കൂടെ തൊഴിൽ ഓട്ടത്തൊഴിലാളിയായിട്ട് നടക്കുന്ന സമയങ്ങളിൽ ആ കൊണ്ട് അന്ന് ഓട്ടത്തൊഴിലാളിയായിട്ട് നടന്നവരെയാണ് ഈ കൊണ്ടു നടക്കുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ചോളം അവർക്ക് ഈ ലോകത്ത് വേറെ ഒന്നും കമ്മിറ്റ്മെൻ്റ് ഒന്നുമില്ല. അവർക്ക് മണിയെ മുതലാക്കുക, മണിയുടെ കയ്യിൽ നിന്ന് എപ്പോഴും ഈ ലിക്കർ കിട്ടണം, ഭക്ഷണം കിട്ടണം, റൂമിൽ വന്ന് കിടക്കുക. അപ്പോൾ അത് അതിൻ്റെ കൂടെ ആകുമ്പോൾ മണി കൂടെ അടിക്കേണ്ടി വരും, കൂട്ടുകാരുടെ കൂടെ കൂടെ ജോലി ചെയ്തിട്ടുള്ളവർ അവരും അടി കഴിക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ അങ്ങനെയാണ് ഈ മണിക്ക് ഇത്രയും പ്രശ്നങ്ങളുണ്ടായെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം.